ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അയ്യുഅജിസു അഹദുക്കും യഖറ ഫി ലൈലത്തിൻ സുലുസൽ ഖുർആൻ, രാത്രിയിൽ ഖുർആനിൻ്റെ മൂന്നിലൊന്ന് ഓതാൻ നിങ്ങൾ അശക്തരാണോ? നിങ്ങൾക്കത് കഴിയില്ലേ? സ്വഹാബാക്കൾ പറഞ്ഞു, വ കൈഫ യഖറു സുലുസൽ ഖുർആൻ, എങ്ങനെയാണ് നബിയെ ഖുർആനിൻ്റെ മൂന്നിലൊന്ന് രാത്രി ഓതാൻ കഴിയുക? ഞങ്ങൾ എങ്ങനെ ഓതും? അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖുൽ ഹുവല്ലാഹു അഹദ് തഅദിലു സുലുസൽ ഖുർആൻ, സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് അത് ഖുർആനിൻ്റെ മൂന്നിലൊന്നിനോട് തുല്യമാകുന്നതാണ്. അപ്പോൾ ഒരാൾ രാത്രി സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ അവൻ ഖുർആനിൻ്റെ മൂന്നിൽ ഒന്ന് ഓതിയവനെ പോലെയാണ്. അപ്പോൾ ഒരാൾ മൂന്ന് പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാലോ ഖുർആൻ മുഴുവനും ഖത്തം ചെയ്ത കൂലി അള്ളാഹു താല കൊടുക്കുന്നു. അതുകൊണ്ട് തന്നെ സൂറത്തുൽ ഇഖ്ലാസ് ജീവിതത്തിൽ പതിവാക്കാൻ സാധിച്ചാൽ, അത് രാത്രിയാവട്ടെ പകലാവട്ടെ, ഒരാൾ എല്ലാ സമയത്തും സൂറത്തുൽ ഇഖ്ലാസ് ധാരാളം ഓതാൻ സാധിച്ചാൽ അവൻ ഭാഗ്യവാനാണ്. അള്ളാഹു താല ധാരാളം സൂറത്തുൽ ഇഖ്ലാസ് ജീവിതത്തിൽ പതിവാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.